നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ജനകീയ മുഖമായി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളായ പ്രിയങ്ക ഗാന്ധി വന്നതോടുകൂടി സഭയിൽ ബി ജെ പിയുടെ വനിതാ എം പിമാർക്ക് പോലും അവരോടുള്ള മതിപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ വാക്കുകളെയും അത് മൂർച്ചയുള്ള കുന്തമുനയാണെന്ന് മനസ്സിലാക്കി ബി ജെ പി അംഗങ്ങൾ അതിനെ പ്രതികാര മനോഭാവത്തോടുകൂടി നേരിടാൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ പ്രിയങ്ക അങ്ങനെ ഒരു പ്രതികാരദാഹിയോ അല്ലെങ്കിൽ കൃത്യമായും ആരെയെങ്കിലും ഉന്നം വെച്ചുകൊണ്ടുള്ള സംസാരവുമല്ല നടത്തുന്നത്. നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന കൊള്ളരുതായ്മയെക്കുറിച്ചും ഏകാധിപത്യത്തെക്കുറിച്ചും ഇന്ത്യൻ ഭരണഘടനയോട് നടത്തുന്ന വെല്ലുവിളിയും ഒക്കെയാണ് അവർ പറഞ്ഞത്. ആദ്യം അവർ അവരുടെ സ്വന്തം മണ്ഡലമായ വയനാടിനെ കുറിച്ച് പറഞ്ഞ് അടിയന്തരമായി അവർക്ക് നൽകേണ്ട ധനസഹായം, പുനരധിവാസ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് കേന്ദ്രം അതിനെ മനഃപൂർവ്വം തരാതിരിക്കാൻ വേണ്ടി കൃത്യമായി ശ്രമിക്കുന്നത് എന്നുള്ളത് കണക്ക് സഹിതം പറഞ്ഞു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ദുരിതം എത്രത്തോളം അവിടുത്തെ ജനജീവിതത്തെ ദുസ്സഹമാക്കി, അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്ക് എത്രത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാക്കി, സമാനതകളില്ലാത്ത അനുഭവമായി അത് മാറി. ഇത് പ്രിയങ്ക പറയുമ്പോൾ ഏർലി അലേർട്ട് വാർണിംഗ് ഞങ്ങൾ കൊടുത്തല്ലോ എന്ന് പറഞ്ഞുള്ള അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റ് വീണ്ടും വീണ്ടും അവിടെ പ്രസ്താവനയായി ബി ജെ പി ഇറക്കുന്നത് എന്തർത്ഥത്തിലാണ്? പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജു ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് പ്രിയങ്കയ്ക്ക് ഒരു രീതിയിലും ഈ കാര്യങ്ങളിൽ വിവരമില്ലാത്തത് ആദ്യമായി എം പി ആയതുകൊണ്ടാണെന്നാണ്. പ്രിയങ്ക ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് കുറേ നാളായി. കിരൺ റിജിജുവിന് അത് അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാമെന്നായിരുന്നു പിന്നീട് കോൺഗ്രസ് എം പിമാർ പറഞ്ഞത്. വാഷിംഗ് മെഷീനിൽ ഇട്ട് വെളുപ്പിക്കാനിട്ടിരിക്കുന്ന തുണി പോലെയാണ് കറപ്റ്റഡ് ആയിട്ടുള്ള അഴിമതിക്കാരായ എം പിമാരെയും എം എൽ എമാരെയും ഒക്കെ ബി ജെ പി മറ്റ് പാർട്ടികളിൽ നിന്നും പിടിച്ചു വരുത്തി അവരിലേക്ക് എത്തുമ്പോൾ അത് അലക്കിയെടുത്ത് അവർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു എന്ന പരിഹാസം നിറഞ്ഞ യാഥാർത്ഥ്യം പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഉടനെ അവർക്കെതിരെ ചാടിക്കടിക്കാൻ വരുന്നു. അവർ ഒരു വാസ്തവമാണ് പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ അജിത് പവാറിന്റെ കാര്യവും അതുപോലെ തന്നെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയ നിരവധി ആളുകളെയും ഇൻകം ടാക്സ് പോലുള്ള റെയ്ഡുകളിൽ നിന്നും ഇ ഡിയുടെ റെയ്ഡിൽ നിന്നുമൊക്കെ ഒഴിവാക്കുന്നത് സർവ്വസാധാരണയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പകരം ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും നേതാവിൻ്റെ വിഷയത്തിൽ റെയ്ഡ് നടത്തിയോ മറ്റോ ആണെങ്കിൽ അദ്ദേഹത്തിനെ ഉപദ്രവിക്കാനും മാനസികമായി പീഡിപ്പിക്കാനും എത്ര ദിവസം വേണമെങ്കിലും കസ്റ്റഡിയിൽ വെക്കാനും ഏതറ്റം വരെ നിയമ പോരാട്ടം നടത്താനും ഇ ഡിക്കോ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കോ ഒരു മടിയുമില്ല എന്നുള്ളത് കൃത്യമായി കണക്ക് സഹിതം ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ക്രൂശിക്കപ്പെട്ടു. ഹേമന്ത് സോറൻ, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയവരുടെ നീണ്ട നിരയുണ്ട്. ഇത് ഒന്നും രണ്ടുമല്ല. പി ചിദംബരത്തിനോട് അമിത്ഷാ കാണിച്ച വ്യക്തിപരമായ പകപോക്കലുണ്ട്. അമിത്ഷാ ജയിൽവാസം അനുഷ്ഠിച്ച ആളാണ്. അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചത് കൃത്യമായും ഫേക്ക് എൻകൗണ്ടർ, അതായത് വ്യാജ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ്. അന്ന് അദ്ദേഹം ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു. ഇത് അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, അതായത് സഞ്ജീവ് ഭട്ട് ഉൾപ്പെടെയുള്ളവർ നരേന്ദ്രമോദിയുടെ വിരോധത്തിന് പാത്രമായി. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രിയങ്ക പറഞ്ഞത്. അവരെയൊക്കെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ പ്രതിപക്ഷത്ത് ഇന്ത്യ മുന്നണിയിലെ നേതാക്കളെ എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കാനും ഒതുക്കാനും കളിക്കുന്ന നാണം കെട്ട കളിയാണ് പ്രിയങ്ക എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്.